ഇവിടെ ഒരു വലിയൊരു പണക്കാരനായ ഭൂ ഭൂ ഭൂജന്മിയായ ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇതിന് മൊത്തത്തിലുള്ള ഒരു കാരണം. അയാളാണെങ്കിൽ എന്റെ മുത്തശ്ശിയുടെ അഞ്ച് സെന്റ് തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
എനിക്ക് അഞ്ച് സെന്റ് തറയുണ്ട്, അഞ്ച് മക്കളുമുണ്ട്. ഇവിടെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയും. അവരിപ്പോഴും പിന്നോട് മതിൽ കെട്ടാൻ വരുന്നു. അവർ പോലീസിനെ കൊണ്ടുവന്ന് ഞങ്ങളെ പേടിയാക്കുന്നു, ഞങ്ങളെ കൊണ്ടുപോകണം. ഇങ്ങനെ വേണമെന്ന ബഹളങ്ങൾ ഇവിടെ കാണിക്കുന്നു.
ഈ പോലീസിന്റെയും ഗുണ്ടകളെയും ഭീഷണിപ്പെടുത്തി എന്റെ അമ്മാമ്മേരുന്ന് ആ അഞ്ച് സെന്റ് തട്ടിയെടുക്കാൻ നോക്കണ്ട. നമ്മൾ ഒരിക്കലും അത് വിട്ടു തരികയില്ല.
പട്ടികജാതി കുടുംബത്തിന്റെ വസ്തു തട്ടിയെടുത്ത് മതിൽ കെട്ടാൻ നീക്കം. പട്ടികജാതി കുടുംബത്തിന് പൂർണ്ണ പിന്തുണയുമായി Anna D H R M party.
എഴുപത് വയസ്സുള്ള ഈ അമ്മ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. നമുക്കിവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത് ഇവർക്ക് ഇവിടെ ഒരു നിയമസംരക്ഷണവും ഇല്ല എന്നുള്ളതാണ്. നമ്മൾ ഒരു സംരക്ഷണത്തിന് വേണ്ടിയാണ് പോലീസിനെ സമീപിക്കുന്നത്. ആ പോലീസുകാർ പോലും പ്രതികളുടെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് സംരക്ഷണം നൽകുന്ന രീതിയിലാണ് അവർ ഇന്ന് വരെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഈ അമ്മയുടെ ഇളയ മകൾ ഇതിന്റെ കാര്യം അന്വേഷിക്കാനായിട്ട് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവരെ അവിടെ കസ്റ്റഡിയിൽ വെക്കുകയും ആ സമയം കൊണ്ട് അവിടുന്ന് പോലീസുകാരുൾപ്പെടെ ഇവിടെ വന്ന് ഈ മതിൽ കെട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇവിടെ വരികയും ചെയ്യും. അപ്പൊ അവർക്ക് തീർച്ചയായും അറിയാം ആ കുട്ടിയെ ഇവിടെ ഉണ്ടെങ്കിൽ ഇത് നടക്കില്ല എന്നുള്ളത്. സ്ത്രീകൾക്കെതിരെയുള്ള ഇത്തരം നടപടികൾ നമ്മൾക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇവിടെ ഈ അമ്മ മാത്രമാണ് താമസിക്കുന്നത്. എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഈ മക്കൾമാരെ വിളിച്ചെങ്കിൽ മാത്രമേ അവരിവിടെ എത്തത്തുള്ളൂ. സർവേയർ ഇവിടെ രണ്ട് വസ്തുക്കളും കൂടെ അളക്കാൻ വന്നപ്പോൾ ഈ വസ്തു കയ്യേറിയിരിക്കുന്ന ആളുടെ വസ്തു മാത്രം അളക്കുകയും ഇവരുടെ വസ്തു മാറ്റിയിടുകയാണ് ചെയ്തത്. ഈ കുടുംബത്തിന് നീതി കിട്ടുന്നത് വരെ ഇവരോടൊപ്പം അണ്ണാ ഡി എച്ച് ആർ എം party ഉണ്ടാകും.
വർക്കലയിൽ പാളയംകുന്ന് വണ്ടിപ്പുര സ്വദേശിനി എഴുപത് വയസ്സുള്ള തങ്കമ്മ എന്ന വയോധികയുടെ ഉടമസ്ഥതയിലുള്ള അഞ്ച് സെന്റ് വസ്തുവിലാണ് നാട്ടിലെ പ്രമാണിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ അതിക്രമം.
എന്റെ അമ്മാമ്മയ്ക്ക് അഞ്ച് സെന്റ് ഉണ്ടായിരുന്നു. അതിൽ അഞ്ച് സെന്റില് ഒരു ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അയാൾ വന്ന് ഒരു സുപ്രഭാതത്തിൽ വന്ന് ഒരു മതിലുണ്ടായിരുന്നു, ഒരു വരമ്പുണ്ടായിരുന്നു. ആ വരമ്പ് ജെ സി ബി കൊണ്ടുവന്ന് തകർത്ത് ആ അമ്മാമ്മേടെ പെരാടത്തിലോട്ട് തകർത്ത് ഇട്ടു. ഇട്ടിട്ട് അയാള് പോലീസ് പോലീസിനെ കൊണ്ടുവന്ന് അയാൾ മതിൽ കെട്ടാൻ വേണ്ടി ശ്രമിച്ചു. തടഞ്ഞപ്പോൾ എന്റെ എന്റെ കുഞ്ഞ കുഞ്ഞമ്മേനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഇരുത്തിയിട്ട് അവർ മതിൽ കെട്ടാൻ വേണ്ടി വന്ന്. നമുക്ക് അഞ്ച് സെന്റ് ഉണ്ട്. അതിൽ അയാൾക്ക് അയാളെ പെരാടത്തിലോട്ട് ആ ഒരു സെന്റ് ആക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഇപ്പോഴും. അതിനുവേണ്ടി പല തവണയായിട്ട് എന്റെ അമ്മാമേനെ വന്ന് പോലീസുകാരെയും കൊണ്ടുവന്ന് പല തവണയായിട്ട് അയാൾ ഭീഷണിപ്പെടുത്തുകയും നമ്മൾ മതിൽ കെട്ടും, നിങ്ങൾ നമ്മ നമുക്ക് നിങ്ങളെ പെരാടം വിട്ടു തരണം, നമ്മൾ അല്ലെങ്കിൽ നമ്മൾ പല രീതിയിലും പോയി അവിടെ വന്ന് മതിൽ കെട്ടുമെന്ന് അയാൾ വന്ന് പല തവണ എസ് ഐ ആയിട്ട് വന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം ആ, എൻ്റെ അമ്മാമ്മയും അമ്മയും എല്ലാരും കൂടി എസ് ഐ പോയി കണ്ടപ്പോ എസ് ഐയും ആ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആളെ കൂടെയാണ് നിൽക്കുന്നത്. അയാൾക്ക് വേണ്ടി മാത്രമാണ് ഈ ഈ എസ് ഐയും സംസാരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞ് നമ്മളവിടെ മതിൽ കെട്ടുമെന്നും ഇനി നിങ്ങൾ ഇത് പോവേണ്ടടുത്ത് നിങ്ങൾ ഇതിന് മുകളിൽ പോവേണ്ടടുത്ത് പൊയ്ക്കോന്നും പറഞ്ഞ് അമ്മ അമ്മേനെ അമ്മാമ്മേനെ ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്തു. അതിനുശേഷം നമ്മൾ വർക്കല ഡി വൈ എസ് പിക്ക് അവിടെ ചെന്ന് പരാതി പരാതി പറഞ്ഞപ്പോൾ സാറ് എസ് ഐനെയും എസ് ഐയെ വിളിച്ച് വഴക്ക് പറ വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞ ശേഷം ആ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന എതിർ കക്ഷി അയാളെ വിളിച്ച് വഴക്ക് പറഞ്ഞു. ഇനി അവിടെ ഞാൻ താലൂക്കിൽ വിളിച്ച് പറഞ്ഞ് അവരെ വസ്തു അളന്നിട്ട് മാത്രമേ നിങ്ങൾ മതിൽ കെട്ടാമോ എന്ന് പറയുകയും ചെയ്തു. അന്ന് നമുക്ക് ഇപ്പം D Y S P sir ഇപ്പം നമുക്കിപ്പം ഈ എന്തിനാ എസ് ഐനെ വിളിച്ചും ഉണ്ണികൃഷ്ണനെ വിളിച്ച് വഴക്ക് പറഞ്ഞ് നമുക്കൊരു സമാധാനമുണ്ട്. പക്ഷെ അത് എത്ര നാളത്തേക്ക് പോകുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
തങ്കമ്മ എന്ന വയോധികയുടെ പുരയിടത്തിനോട് ചേർന്നാണ് സ്ഥലത്തെ പ്രമാണിയുടെ പുരയിടവും. അതിലേക്ക് പ്രവേശിക്കാനായി വഴിക്കായി അടുത്തിടെ മൂന്നര സെന്റ് പുരയിടം പ്രമാണി വിലയ്ക്കും വാങ്ങി. എങ്കിലും പ്രമാണിയുടെ ഉള്ളിൽ കഴുകന്റെ കണ്ണുകൾ പോലെ തങ്കമ്മ എന്ന വയോധികയുടെ പുരയിടം കൈക്കലാക്കാൻ ദൂതന്മാർ വഴി പലപ്പോഴും വയോധികയെ സമീപിച്ചിരുന്നു. പുരയിടം കൊടുക്കാൻ വയോധിക തയ്യാറാകാതെ വന്നപ്പോഴാണ് അതിക്രമത്തിന്റെ ആദ്യ പടിയായി സ്നേഹമതിൽ സ്ഥാപിക്കാനുള്ള സാധന സാമഗ്രികൾ ഇറക്കി മതിൽ കെട്ടാൻ ശ്രമം നടത്തിയത്. പ്രമാണിയുടെ ഈ നീക്കം വയോധികയും ബന്ധുക്കളും നഖശികാന്തം എതിർക്കുകയും ചെയ്തു. നടക്കാതെ വന്നപ്പോൾ അയിരൂർ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ച് കൂട്ടുപിടിച്ച് വയോധികയെയും ബന്ധുക്കളെയും പോലീസിനെ ഉപയോഗിച്ച് അമർച്ച ചെയ്യാനുള്ള നീക്കവും നടത്തി. എന്നാൽ വയോധിക വർക്കല പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് പരാതി നൽകുകയായിരുന്നു. തുടർന്ന് ഇരു കൂട്ടരെയും കമ്മീഷണർ ഓഫീസിൽ വിളിച്ചു വരുത്തി വിശദാംശങ്ങൾ മനസ്സിലാക്കിയ ശേഷം പ്രമാണിയോട് വർക്കല അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ കർശന നിർദ്ദേശം നൽകി. വയോധികയുടെ പുരയിടത്തിൽ അതിക്രമിച്ചു കയറി യാതൊരുവിധ നിർമ്മാണ പ്രവൃത്തികളും നടത്തരുതെന്ന്. എങ്കിലും പണവും സ്വാധീനവുമുള്ള പ്രമാണി കൗശലബുദ്ധി പ്രയോഗിക്കുമെന്നും കുടുംബത്തിന് നേരെ അതിക്രമമുണ്ടാകുമെന്നും വയോധിക ഭയപ്പെടുന്നു. പ്രമാണി എന്ത് കൗശലബുദ്ധി എടുത്താലും വയോധികയ്ക്കും കുടുംബത്തിനും സഹായവും പിന്തുണയും നൽകുമെന്ന് അണ്ണ D H R M party ഭാരവാഹികൾ പറഞ്ഞു.
ഇവിടെ പട്ടികജാതി കുടുംബങ്ങളുടെ ഭൂമി സ്വകാര്യ വ്യക്തി അപഹരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ആ ഭൂമി കയ്യേറിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിന് ഒരു പരാതി ഈ കുടുംബം തരികയും അവിടെ ഈ പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെടുകയും നിയമസഹായം നൽകണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായ ബഹുമാന്യ ഉഷാ കൊട്ടാരക്കരയും അതോടൊപ്പം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായ ബഹുമാന്യനായ സുരേഷ് കല്ലുവാതുക്കൽ ഞങ്ങളിവിടെ എത്തിയത്. തീർച്ചയായിട്ടും ഇവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇവിടുത്തെ പട്ടികജാതി നമ്മുടെ കുടുംബങ്ങളുടെ ഭൂമി പ്രഥമ ദൃഷ്ട്യാ തന്നെ നമുക്കറിയാം, അത് കയ്യേറിക്കൊണ്ട് അത് മതിൽ കെട്ടിത്തിരിക്കാനുള്ള ശ്രമമാണ്. ആ മതിൽ കെട്ടാനുള്ള സാധനങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. മുൻപൊക്കെ കേരളത്തിലെ പട്ടിക വിഭാഗങ്ങളുടെ ഭൂമികൾ കയ്യേറിയിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ പട്ടികജാതി കുടുംബങ്ങളുടെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് നമുക്ക് യാതൊരു രീതിയിലും അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ കുടുംബം ഞങ്ങൾക്ക് തന്ന പരാതിയിന്മേൽ പാർട്ടി അടിയന്തരമായി ഇടപെടുകയും അതിനുവേണ്ട അവർക്ക് വേണ്ട എല്ലാ നിയമ സംരക്ഷണങ്ങളും സഹായങ്ങളും നൽകുവാൻ പാർട്ടി തീരുമാനമെടുത്തിരിക്കുകയാണ്.
Anna D H R M party സംസ്ഥാന പ്രസിഡന്റ് ഉഷ കൊട്ടാരക്കര, സംസ്ഥാന സെക്രട്ടറി ബൈജു പത്തനാപുരം, വർക്കല മണ്ഡലം കമ്മിറ്റി അംഗം സുരേഷ് എന്നിവർ വയോധികയുടെ വീടും സ്ഥലവും സന്ദർശിച്ചു. News desk, express news.